കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന്റെ അടുത്ത ദിവസം തന്നെ സുരേഷ് ഗോപി കണ്ണൂരിലെത്തിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ചർച്ച. രാഷ്ട്രീയത്തിനപ്പുറമുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന സുരേഷ് ഗോപിക്ക് വൻ ചലനങ്ങൾ ഉണ്ടാക്കാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കണ്ണൂരുമിങ്ങ് തരണമെന്ന് തമാശ രൂപേണ സുരേഷ് ഗോപി പറഞ്ഞതിന് പിന്നിലും ചില രാഷ്ട്രീയ അർത്ഥങ്ങൾ ഉണ്ട്.
കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റതിന്റെ പിറ്റേ ദിവസം തന്നെ സുരേഷ് ഗോപി കണ്ണൂരിൽ നടത്തിയത് പടയോട്ടമായിരുന്നു. അതിൽ ഏറ്റവും ചർച്ചയായത് ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കല്യാശ്ശേരിയിലെ വീട്ടിൽ എത്തി സന്ദർശിച്ചത്. രാഷ്ട്രീയമാനങ്ങൾ ഒന്നുമില്ലാതെ ബി ജെ പി നേതാക്കളെ അടക്കം മാറ്റി നിർത്തിയാണ് സുരേഷ് ഗോപി ശാരദാസിൽ എത്തിയത്. തീർത്തും സൗഹൃദ സന്ദർശനം എന്ന് ശാരദ ടീച്ചറും വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള വലിയ സൗഹൃദം ഇപ്പോഴും സുരേഷ് ഗോപി കാത്തുസൂക്ഷിക്കുന്നുണ്ട്. നടൻ എന്ന നിലയിലുള്ള താരപരിവേഷവും സുരേഷ് ഗോപിക്ക് കരുത്താണ്. കഥാകൃത്ത് ടി പത്മനാഭനെയും സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. മാടായിക്കാവ് പറശ്ശിനിക്കടവ്, കൊട്ടിയൂർ രാജ് മാടായിക്കാവ് പറശ്ശിനി മുത്തപ്പൻ മടപ്പുര, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, രാജരാജേശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിലും സന്ദർശിച്ചു. പയ്യാമ്പലത്തെ കെ ജി മാരാർ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനക്കും സുരേഷ് ഗോപി എത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ്, ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള മറ്റ് ബി ജെ പി നേതാക്കൾ എന്നിവരും സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്നു. ബുധനാഴ്ച കണ്ണൂരിൽ തങ്ങുന്ന സുരേഷ് ഗോപി വ്യാഴാഴ്ച രാവിലെ വാടിക്കൽ രാമകൃഷ്ണന്റെ വീടും സന്ദർശിക്കും. പഴയകാല ജനസംഘം പ്രവർത്തകനായിരുന്ന വാടിക്കൽ രാമകൃഷ്ണനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൊലപ്പെടുത്തുകയായിരുന്നു. സി പി എമ്മാണ് പ്രതിക്കൂട്ടിൽ. പിണറായി വിജയൻ ഈ കൊലക്കേസിൽ പ്രതിയാണെന്ന ആരോപണം ബി ജെ പി ഉയർത്തിയിരുന്നു. കണ്ണൂർ ജില്ലയിലെ ആദ്യ രാഷ്ട്രീയ കൊലപാതകം എന്ന നിലയിലും വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം ചർച്ചയായിരുന്നു. അവിടെ സുരേഷ് ഗോപി സന്ദർശിക്കുമ്പോൾ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം വീണ്ടും ചർച്ചയാക്കുക എന്ന ഉദ്ദേശവും അദ്ദേഹത്തിന് ഉണ്ട് എന്ന് വ്യക്തം. രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ ഇല്ലാത്ത സന്ദർശനമാണ് സുരേഷ് ഗോപിയുടേത് എന്ന് പറയുമ്പോൾ തന്നെ ചില കരുനീക്കങ്ങൾ ഇതിനു പിന്നിൽ ഉണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. വ്യക്തിബന്ധത്തിന് അപ്പുറത്ത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ഉണ്ടാക്കുക എന്ന തന്ത്രപരമായ നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. News bureau, Kannur.